العالمين، نحمده ونستعينه، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. സഗൗരവം ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉത്തമരായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് അവൻ്റെ സ്വഭാവം, പെരുമാറ്റം എന്നൊക്കെ പറയുന്നത്. എന്താണ് ഒരാളുടെ സ്വഭാവമെന്ന് ചോദിച്ചാൽ പലപ്പോഴും പലരും പറയാറുള്ളത്, അയാളുടെ അഭാവത്തിൽ, അയാളില്ലാത്ത സമയത്ത് അയാളെക്കുറിച്ച് ഏറ്റവും അടുത്ത ആളുകൾ മറ്റൊരാളോട് പറയുന്നത് എന്താണോ അതാണ് അയാളുടെ യഥാർത്ഥമായ സ്വഭാവം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആവശ്യപ്പെട്ടത്, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളോട് അതല്ലെങ്കിൽ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൂടി അതിനോട് ചേർത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യുന്നവനാണ്.
അതായത് ഒരാളുടെ സ്വഭാവം ഏറ്റവും അടുത്ത ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലൊക്കെ പെരുമാറ്റച്ചട്ടങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയുള്ളത് പല നേതാക്കൾക്കുമുള്ള പെരുമാറ്റച്ചട്ടമായി പലപ്പോഴും കടന്നു വരുന്നതാണ്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് തക്ലീഫ് എത്തിയ സന്ദർഭം മുതൽ മരണപ്പെടുന്ന സന്ദർഭം വരെയും പെരുമാറ്റച്ചട്ടമുണ്ട്. അത് മാറ്റമില്ലാത്തതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിട്ടുള്ള, പറഞ്ഞു തന്നിട്ടുള്ള മാർഗദർശനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള കൃത്യമായ മാതൃക കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുള്ള, പഠിപ്പിച്ചു തന്നിട്ടുള്ള പെരുമാറ്റച്ചട്ടമാണ്. അതിനെയാണ് ഖുലുഖുൽ ഹസൻ എന്ന് പറയുന്നത്. സൽ സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കണം ഒരു വിശ്വാസി. ആ സൽ സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് അയാളോട് ഇഷ്ടമുണ്ടാകുന്നതോടൊപ്പം തന്നെ ആത്മീയമായ ധാരാളം ഗുണങ്ങൾ അതിലൂടെ നേടിയെടുക്കുവാൻ ഒരു മനുഷ്യന് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം സൽസ്വഭാവത്തിന്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഒന്ന്, സൽസ്വഭാവം നമ്മളുടെ ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. കേവലം ഒരു സാമൂഹിക പ്രവർത്തനമല്ല. ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് നല്ല സ്വഭാവമാകേണ്ടവരല്ല നമ്മൾ. മറിച്ച് അത് നമ്മളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ. ഒരാളോട് ചോദിക്കുകയാണ്, ഒരാളുടെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? നമ്മളുടെ മനസ്സിൽ ധാരാളക്കണക്കിന് ഉത്തരങ്ങളുണ്ടാകും. അയാൾ ഹജ്ജ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ അയാൾ തൗബ ചെയ്യുമ്പോൾ, അയാൾ അള്ളാഹുവിനെ യഥാർത്ഥമായി വിശ്വസിക്കുമ്പോൾ എന്നൊക്കെയുള്ള ഉത്തരം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാന. ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് ഏതിലൂടെയാണ്? അഹ്സനുഹും ഖുലുഖ, അവന്റെ സ്വഭാവം നല്ലതാകുന്നതിലൂടെയാണ്, സൽ സ്വഭാവത്തിലേക്ക് അവൻ എത്തിച്ചേരുന്നതിലൂടെയാണ്. തഖ്വ എന്താണ് എന്നുള്ള ഒരു ചോദ്യം പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ 177-ാമത്തെ ആയത്തിനെ അധികരിച്ചുകൊണ്ട് തഖ്വയെ മൂന്ന് ഭാഗങ്ങളാക്കി പണ്ഡിതരിൽ ചിലരൊക്കെ തിരിക്കുന്നുണ്ട്. അതിലൊന്ന് വിശ്വാസമാണ്, മറ്റൊന്ന് സൽക്കർമ്മമാണ്, മൂന്നാമത്തത് യഥാർത്ഥമായ സൽ സ്വഭാവമാണ്. ഇത് മൂന്നും ഒരു മനുഷ്യരിൽ കൂടിച്ചേരുന്നത് എപ്പോഴാണോ അപ്പോൾ അയാൾ ഒരു മുത്തഖിയായി മാറും. ഒരാളുടെ സ്വഭാവം നല്ലതാകുന്നത് എപ്പോഴാണോ അപ്പോൾ അയാളുടെ ഈമാൻ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ അതുകൊണ്ട് സാധിക്കും. മറ്റൊന്ന് നോക്ക് നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ സ്വഹാബിമാരോടായി, ഇങ്ങനെ ഇരിക്കുന്ന സ്വഹാബിമാരോടായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇന്നമിൻ അഹബ്ബിക്കും ഇലയ്യ, എനിക്ക് ഏറ്റവും നിങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ആരാണെന്നറിയും. വ അഖ്റബുക്കും മിന്നി യൗമൽ ഖിയാമ, പരലോകത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് എൻ്റെ മജ്ലിസിൽ ഞാൻ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ എന്നോടൊപ്പം ഇരിക്കുവാൻ സാധ്യതയുള്ള ആ സാമീപ്യം ലഭിക്കുന്ന ആളുകൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയോ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. അവിടെ ഒരുപാട് കർമ്മങ്ങൾ ആളുകളുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. പ്രവാചകന്റെ അടുക്കൽ ഇരിക്കാൻ സാധിക്കുക എന്നുള്ളത്, അത് ദുനിയാവിനേക്കാൾ അപ്പുറത്തേക്ക് സ്വർഗത്തിൽ പ്രവാചകന്റെ സാമീപ്യം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറെ മനോഹരമായി എല്ലാവരും കൊതിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യമായിരുന്നിട്ട് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെയുള്ള ആളുകൾ ആരാ? ഉഹാസിനക്കും അഖ്ലാഖ, നിങ്ങൾ അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ ആരാണോ അവനാണ് പരലോകത്തിൽ എൻ്റെ സാമീപ്യമുള്ളവരായിത്തീരുക. അതായത് ഒരാളുടെ വിശ്വാസം പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് അയാൾക്ക് സൽ സ്വഭാവത്തിന്റെ പൂർത്തീകരണം കടന്നു വരും. ആ സൽ സ്വഭാവത്തിന്റെ പൂർത്തീകരണം ഉണ്ടാകുമ്പോൾ പരലോകത്തിൽ സ്വർഗത്തിൽ പ്രവാചകനോടൊപ്പം ഇരിക്കുവാൻ അയാൾക്ക് സാധിക്കും. സഹോദരങ്ങളെ, ഇത് ചെറിയ കാര്യമാണോ എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇങ്ങനെ ധാരാളമായി ആത്മീയമായ ഒരുപാട് ഗുണങ്ങൾ സൽസ്വഭാവത്തിലൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമയത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്തിനാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകന്മാരെല്ലാവരും നിയോഗിക്കപ്പെട്ട ധർമ്മം എന്താ? അവർ പ്രബോധനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുഇസ്തു, ഞാൻ നിയോഗിക്കപ്പെട്ടത് ലിഉതമ്മിമ മകാരിമുൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ സൽസ്വഭാവം കടന്നു വരിക, നല്ല സ്വഭാവം ഉണ്ടാവുക, നല്ല പെരുമാറ്റം ഉണ്ടാവുക എന്നൊക്കെയുള്ളത് ജനങ്ങൾക്ക് നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അള്ളാഹുവിനെ നമ്മളെ ഇഷ്ടപ്പെടുന്നതിൻ്റെയും നമ്മളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നതിൻ്റെയും കാരണമായി, അതിൻ്റെ ഒരു ലക്ഷണമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത എന്താ? ഏതെങ്കിലും ഒരു ചെറിയ കാലഘട്ടത്തിൽ ആ സ്വഭാവത്തിന് മാറ്റങ്ങൾ കടന്നു വരികയില്ല. ഒരു സമയം നല്ലതായിരിക്കും, മറ്റൊരു സമയം അയാൾ ചീത്തയായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. നോക്കൂ നിങ്ങൾ, റമദാൻ മാസം കടന്നു വരുന്ന സമയത്ത് പലപ്പോഴും മുസ്ലിമീങ്ങളെ കുറിച്ച് മറ്റുള്ളവർ പറയുന്ന ഒരു സംസാരമുണ്ടല്ലോ, ഇനി അവരുടെ സ്വഭാവം നല്ലതായിരിക്കും, കഴിഞ്ഞാലോ ആ സ്വഭാവം പഴയ പടിയാകുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തക്ലീഫ് എത്തുന്ന സമയം മുതൽ, അതല്ലെങ്കിൽ ജനനത്തിന് ശേഷം ആളുകളോട് പെരുമാറുവാൻ തുടങ്ങുന്ന സമയം മുതൽ അയാളുടെ മരണം വരെയും അയാളുടെ സ്വഭാവം നല്ലതായിരിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തൊരു കാര്യം, സ്വഭാവത്തിൽ എപ്പോഴും വസത്തുയ്യത്തുണ്ടാകണം എന്നുള്ളതാണ്. ഒരു മധ്യമ നിലപാട് എല്ലാ വിഷയങ്ങളിലും വിശ്വാസിക്കുണ്ടായിരിക്കണം. ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആളുകളായിരിക്കണം. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസിയുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രതിഫലവും ശിക്ഷയും അനുസരിച്ച് രൂപീകരിക്കപ്പെടുന്നതാണ്. നല്ല സ്വഭാവമുള്ളവന് നല്ല പ്രതിഫലം ലഭിക്കും. എന്നാലോ ചീത്ത സ്വഭാവം കടന്നു വരുന്ന സമയത്ത് അതിന് അനുസൃതമായ ശിക്ഷ അവന് പരലോകത്തിലുണ്ടാകും. ഗീബത്തിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ, കളവ് പറയുന്നതിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ, നമീമത്ത് പറയുന്നതിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവകരമായി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ, നിങ്ങളുടെ സഹോദരനെ കുറിച്ച് അവനില്ലാത്ത സമയത്ത് നിങ്ങൾ ഗീബത്ത് പറയുന്നുണ്ട് എങ്കിൽ അതൊരാൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് അയാളുടെ പച്ച മാംസം എടുത്ത് ഭക്ഷിക്കുന്നത് പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നോക്കൂ, നിങ്ങൾ ഗീബത്ത് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് മറ്റൊരാൾക്കുണ്ടാകുന്ന ചിന്ത അയാൾ ഒരിക്കലും നല്ല സ്വഭാവമല്ല എന്നുള്ളതാണ്. ആ രീതിയിൽ സൽസ്വഭാവത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിന്റെ സന്ദർഭങ്ങളിലൊക്കെ ഈ സ്വഭാവങ്ങളെ താൽക്കാലികമായി ഒന്ന് മാറ്റിവെക്കാമെന്നും ഈ പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെയും ഒക്കെ തിരുവചനങ്ങളെ കുറച്ചു കാലത്തേക്കൊക്കെ ഒന്ന് മാറ്റിവെക്കാമെന്നൊക്കെയുള്ള ചിന്ത കടന്നു വരുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. അതിലൊന്നാണ് തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളെന്ന് പറയുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള രാഷ്ട്രീയ ബോധങ്ങളുണ്ടാകും, ബോധ്യങ്ങളുണ്ടാകും, അതിൻ്റെ ആവേശങ്ങളുണ്ടാകും. അതിൽ വൈകാരികമായി പ്രതികരിക്കുന്നവരും വൈകാരികമായി പ്രവർത്തിക്കുന്നവരും സംസാരിക്കുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അവിടെ ആദ്യം ചെയ്യേണ്ടത്, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ആദ്യത്തെ പരിഗണന നൽകേണ്ടത് പരിശുദ്ധ ഖുർആനിനാണ്. ഞാൻ പറയുന്ന സംസാരങ്ങളിലോ ഇതിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കുന്ന മേഖലകളിലോ മറ്റൊരാളെ പ്രതിരോധിക്കുന്ന സമയത്തോ പരിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ആയത്തുകൾ എനിക്ക് മാറ്റിവെക്കേണ്ടി വരുന്നുണ്ടോ എന്ന് നാം ആലോചിക്കണം. അതിന് പരിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായം സൂറത്ത് ഹുജുറാത്ത് ഒരു തവണയൊന്ന് നമ്മൾ വായിച്ചു നോക്കണം. ആ ഹുജറാത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് ധാരാളക്കണക്കിന് സംസാരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ആ ഖുർആനിന്റെ ആ സൂറത്ത് നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് നോക്കൂ, നിങ്ങൾ പരസ്പരം കളിയാക്കരുത്. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു ജനത മറ്റൊരു ജനതയെ കളിയാക്കാൻ നിൽക്കരുത്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ കേവലം പരിഹാസത്തിലേക്ക് കടന്നു പോകരുത്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അവർ നിങ്ങളെക്കാൾ നല്ലതായിരിക്കാം എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് പരിഹാസമാണ്, മറ്റൊന്ന് അനാവശ്യമായ വാർത്തകളും നല്ലതല്ലാത്ത വാർത്തകളും ശരിയല്ലാത്ത വാർത്തകളും പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കടന്നു വരുന്ന തെരഞ്ഞെടുപ്പ് മുമ്പ് കാലഘട്ടത്തെ അപേക്ഷിച്ച് വിവരസാങ്കേതിക വിദ്യയും അതോടൊപ്പം തന്നെ നിർമ്മിത ബുദ്ധിയുമൊക്കെ ധാരാളമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് ധാരാളമായി പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ധാരാളം വീഡിയോകൾ നമ്മളിലേക്ക് കടന്നു വരും. ഡീപ് ഫേക്ക് പോലെയുള്ള പലതരത്തിലുള്ള സാങ്കേതിക വിനിമയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകളും വാർത്തകളും ശബ്ദങ്ങളും ഒക്കെ നമ്മളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇത് ശരിയായിരിക്കുമെന്ന് കരുതി മറ്റുള്ള എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു ആയത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ജാഅക്കും ഫാസിഖും ബിനബഇൻ, നിങ്ങളിലേക്ക് ഒരു അധർമ്മകാരിയായ ഒരാൾ ഒരു വാർത്തയുമായി കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾ ആ വാർത്തയെ പരിശോധിക്കേണ്ടത് എങ്ങനെയാ, സ്വീകരിക്കേണ്ടത് എങ്ങനെയാ? ബിനബഇൻ ഫതബയ്യനു, നിങ്ങൾ ആ വാർത്തയെ വിശകലനം ചെയ്യേണ്ടതുണ്ട്, അതിന്റെ ഉള്ളുകളിലേക്കൊന്ന് ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. ആ തബയ്യനു എന്നുള്ള വാക്കിനെ മുഫസ്സിരീങ്ങൾ പല രീതിയിൽ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ആ വാർത്ത സത്യമാണ് എന്നറിയണം. രണ്ടാമത്തത്, ആ വാർത്ത സത്യമാണ് എന്ന് അറിഞ്ഞതിന് ശേഷം അത് ഉറപ്പിക്കണം, അത് സത്യമാണ് എന്ന് ഉറപ്പിക്കണം. എന്നാൽ പുറത്തു വിടാൻ പാടില്ല. മൂന്നാമത്തെ ഘട്ടം എന്താണെന്നറിയോ? അതിൽ ക്ഷമിച്ചു നിൽക്കണം. ആ വാർത്ത ഒരാളെക്കുറിച്ചുള്ളതാണ്. ആ ഒരാളെക്കുറിച്ചുള്ള വാർത്ത നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അത് എൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും അത് പുറത്തോട്ട് വിട്ടുകഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനോ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനോ കുടുംബത്തിനോ പ്രയാസമുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പുണ്ടായിരിക്കണം. അതാണ് അതിൽ നിങ്ങൾ ക്ഷമിച്ചു നിൽക്കണമെന്ന് പറയുന്നത്. ചില വാർത്തകൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് അത് ശരിയല്ലായിരുന്നു എന്നുള്ള ചിന്തകൾ നമുക്കുണ്ടായിരിക്കുക. അതാണ് പിന്നീട് ഖുർആൻ പറയുന്നത്, അൻതുസീബു, ഒരു ജനതയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ജനതക്ക് അങ്ങനെ ഒരു വാർത്ത മുന്നോട്ട് വിട്ടതിന്റെ പേരിൽ ഒരു പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അവസാനം എന്താ ഉണ്ടാക്കുക? അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് സങ്കടമില്ലാതിരിക്കാനും നിങ്ങൾ ഖേദിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ വാർത്തയെക്കുറിച്ച് നിങ്ങൾ വിശകലനം ചെയ്യണം എന്ന് പറയുന്നത്. ഇതൊരു വിശ്വാസിക്കുണ്ടാകേണ്ട സ്വഭാവമായിരിക്കണം. ഏത് കാലഘട്ടത്തിലും ഏത് സന്ദർഭങ്ങളിലും ഈ ആയത്തിനെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റൂല. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിനെയും നമുക്ക് മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂല. മറ്റൊന്ന്, ആളുകൾക്കിടയിലുണ്ടാകേണ്ട, പ്രത്യേകിച്ച് വിശ്വാസികൾക്കിടയിലുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് ഹുസ്നുൽ ളൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരെക്കുറിച്ചും സൽവിചാരമുണ്ടായിരിക്കുക. ഒരാൾ തെറ്റ് ചെയ്യുന്ന ഒരു വാർത്തയോ അതല്ലെങ്കിൽ ഒരു പോസ്റ്റോ നമ്മളിലേക്ക് കടന്നു വരുന്നു, അയാളെക്കുറിച്ച് ആദ്യം നമ്മൾ വിചാരിക്കേണ്ടത് അവന് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് തൗബ ചെയ്യണം, പ്രവാചകനെ എന്നെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സഹാബി കടന്നു വരുന്നുണ്ട്. മാഇസ് റളിയല്ലാഹുവിന്റെ ചരിത്രം ഒരുപാട് തവണ കേട്ടതായിരിക്കും. ആ സഹാബി കടന്നു വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത് ആദ്യം തന്നെ അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുകയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് നോക്ക്, അദ്ദേഹം ലഹരി ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്ക്. അങ്ങനെ 2-3 സ്റ്റെപ്പുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തയെ രൂപീകരിച്ചെടുക്കുകയാണ്. എന്താ കാരണം? അദ്ദേഹം ആ തെറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ആ സ്വഹാബിയെക്കുറിച്ച് ഒരു ഹുസ്നുൽ ളൻ ഉണ്ടായിരുന്നു. അത് ഒരു സമൂഹത്തിലുണ്ടാകേണ്ട ഒരു ചിന്ത കൂടിയാണ്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഒരു വേള പല ആളുകളെക്കുറിച്ച് ലൈംഗികാരോപണങ്ങൾ വരെ ഉന്നയിക്കപ്പെടാറുണ്ട്. അവിടെയും ഒരു സമൂഹം എന്നുള്ള രീതിയിൽ സ്വഹാബിമാര് കാണിച്ചു തന്നിട്ടുള്ളൊരു മാതൃകയുണ്ട്. പ്രവാചകരെ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാഇസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായും ഒരു സമൂഹത്തിലുണ്ടാകുന്നൊരു ചിന്ത ഉണ്ട്, അപ്പുറത്തുള്ളത് ആരായിരിക്കും, ആ സ്ത്രീ ആരായിരിക്കും, ആ പെണ്ണ് ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ആ സമൂഹത്തിന്റെ മുന്നിൽ ഉയർന്നു കേൾക്കാറുണ്ട്. പക്ഷേ ആ സമൂഹത്തിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വന്നില്ല. നീ ആരുമായാണ് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നില്ല. മറിച്ചോ കാലങ്ങളേറെ കഴിഞ്ഞ് മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്വഹാബി വനിത കടന്നു വരുന്നത്. പ്രവാചകരെ, മാഇസുമായി ആ തെറ്റിലേർപ്പെട്ടിട്ടുണ്ടായിരുന്ന വ്യക്തി ഞാനായിരുന്നു എന്ന് പറയുന്നത്. അപ്പോഴാണ് ആളുകൾ പോലും അറിയുന്നത് ആ വന്നിട്ടുള്ള വ്യക്തിയാണ് ആ തെറ്റിലേർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. ആ ഒരു സമൂഹത്തിന്റെ ഗുണം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അത്തരത്തിലുള്ള ഒരു ഗുണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അത് ഏറ്റവും നല്ല സ്വഭാവം നമ്മളിലേക്ക് കൈവരിക്കുന്നതിലൂടെയാണ് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, ഏത് ഘട്ടത്തിലാണെങ്കിലും ആ ഒരു സൽ സ്വഭാവം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാരും സൽവ്യക്തികളുമൊക്കെ നൽകിയിട്ടുള്ള ഉപദേശങ്ങളിൽ, മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ വളരെ പ്രധാനമായി പറയുന്നത് സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ്. ഷിർക്കിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തി, അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിൻ്റെ, മാതാപിതാക്കളോട് പെരുമാറേണ്ടതിൻ്റെ ഒക്കെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്ത്, പിന്നീട് സുദീർഘമായി സൂറത്ത് ലുഖ്മാനിൽ പറയുന്നത് ഒരു മനുഷ്യന്റെ സാമൂഹികമായ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കിലേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം ആ സ്വപ്നം കണ്ടിട്ടുള്ള വാർത്തയുമായി കടന്നു വരുന്ന സമയത്ത് അവരുടെ സ്വഭാവം പഠിപ്പിച്ചെടുക്കുകയാണ്. ഇതെവിടെ പ്രകടിപ്പിക്കണം, എവിടെ പ്രകടിപ്പിക്കരുത്. ഇത് നമ്മളുടെ ജീവിതത്തിൽ ഒരു മാതൃകയായിരിക്കണം. സഹോദരങ്ങളെ, ഏത് സന്ദർഭങ്ങളിലും ഇസ്ലാം നമുക്ക് മുന്നോട്ട് നൽകിയിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു സ്വഭാവത്തെ മാറ്റിവെച്ചുകൊണ്ട് ഹുസ്നുൽ ഖുൽഖിൽ നിന്ന് എതിരായിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ വിശ്വാസത്തിന്റെ കുറവാണ് എന്ന് മനസ്സിലാക്കുക. പ്രവാചകന്റെ സാമീപ്യം ലഭിക്കാത്ത സാഹചര്യമായിരിക്കും പരലോകത്തിൽ ഉണ്ടാവുക എന്ന് തിരിച്ചറിയുക. അതിന് താൽക്കാലികമായ ചില നേട്ടങ്ങളൊക്കെ നമുക്കുണ്ടാവുമെങ്കിലും വിദൂരമായി നമ്മൾ നോക്കുന്ന സമയത്ത് സഹോദരങ്ങളെ, അത് നമുക്ക് പരലോകത്തിലും ഇഹലോകത്തിലും വലിയ നഷ്ടമായിരിക്കുമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മളുടെ സ്വഭാവം രൂപീകരിച്ചെടുക്കുകയും ഹുസ്നുൽ ഖുൽഖിലൂടെ നമ്മളുടെ സ്വഭാവത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതേ രീതിയിൽ തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്, മുൻകാലഘട്ടങ്ങളിലെ വിശ്വാസികളെല്ലാം അവരേതൊരു നാട്ടിൽ പോയി കഴിഞ്ഞാലും ആ നാടിനെ നന്നാക്കിയെടുക്കുന്ന, ആ നാടിന് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്ന ആളുകളായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കാലം എന്നുള്ളത് വലിയ ഒരു കാലഘട്ടത്തിലേക്ക്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലേക്ക്, വർഷങ്ങളിലേക്ക് നമ്മളുടെ നാടിനെ ആര് നയിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു രീതിയാണ്, അതിനുള്ള പ്രവർത്തനമാണ്. അതിൽ നമ്മൾ ഭാഗവാക്കാകേണ്ടതുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് SIR-ഉമായി ബന്ധപ്പെട്ട ഫോം ഫിൽ ചെയ്ത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതിൽ ഒരു അനാസ്ഥ ഉണ്ടാകരുത്. അത് നമ്മളുടെ ഒരു അമാനത്താണ്, നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്, നമ്മളുടെ നാടിനോട് നമ്മൾ കാണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നുമാണ്. അതിലപ്പുറത്തേക്ക് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. ഭാവിയിൽ ഒരു 25 വർഷം കഴിഞ്ഞിട്ട് നമ്മളുടെ മക്കൾ അവർ വോട്ട് ചെയ്യാൻ വേണ്ടി പ്രായമാകുന്ന സമയത്ത് പിതാവ് അതിലുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമായി മാറുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു വിഷയം അനാവശ്യമായ ആശങ്കകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന സമയത്ത് പേടിപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് പ്രശ്നങ്ങളുടെ പരിഹാരം എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ ഒരു വിശ്വാസി തയ്യാറായിരിക്കണം. അപ്പോൾ ആ നാടിനോടുള്ള നമ്മളുടെ ബാധ്യത നിർവഹിക്കേണ്ടതുണ്ട്, നമ്മളുടെ അമാനത്ത് നിർവഹിക്കേണ്ടതുണ്ട്, ആശങ്കകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു അനാസ്ഥയും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും നമ്മളുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നീ അതെല്ലാം ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ നീ ദൂരീകരിച്ച് കൊടുക്കണമേ റബ്ബേ. അള്ളാഹുവെ മനസ്സിൽ നീ സമാധാനം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളിലും ഇണകളിലും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റബ്ബേ. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ധാരാളക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും പാപങ്ങളെല്ലാം അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. അവരെ ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസികളായ ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് കൊടുക്കണമേ റബ്ബേ. ഫലസ്തീനിലും സുഡാനിലും ഒക്കെയുള്ള ആളുകൾ ഇപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ നാടുകളിൽ നീ സമാധാനം നിലനിർത്തി കൊടുക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.